ഹയർ സെക്കൻഡറി വിഭാഗം മാർഗ്ഗം കളി മത്സരത്തെക്കുറിച്ച് ഈ കുട്ടികൾക്ക് പരാതികളുണ്ട്. കാരണം കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ പാലിച്ച ടീമിനല്ല സമ്മാനം കൊടുത്തതെന്നാണ് ഇവരുടെ ഒരു പരാതി. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇവരോട് തന്നെ കാര്യങ്ങൾ ചോദിച്ചറിയാം. എന്താണ് മോളെ പ്രശ്നങ്ങൾ?
ഇതിന് കുറച്ച് റൂൾസ് ഉണ്ട്. അവർ ഫസ്റ്റ് മൂന്ന് ടീമാണ് കയറിയത്. ഞങ്ങൾ RCHS ചുണ്ടേന്നും ബത്തേരിയും മാനന്തവാടിയും. ബത്തേരിക്കാരാണ് ഫസ്റ്റ് കയറിയത്. അവരത് മൂന്ന് പദത്തിൽ പാട്ട് പോയി, പാട്ടും പോയി. പിന്നെ നെയിൽ പോളിഷ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊന്നും പാടില്ല. നെയിൽ പോളിഷ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ മാല ഇല്ലെങ്കിലും വെന്തിങ്ങ മസ്റ്റാണ്. വെന്തിങ്ങ ഉണ്ടായിട്ടില്ല. കൈ കുത്തിയിട്ടുണ്ട്. ഫസ്റ്റത്തെ ടീമിൻ്റെ അതാണ്. തേർഡ് കയറിയ ടീമും വെന്തിങ്ങ ഇട്ടിട്ടില്ലായിരുന്നു. പിന്നെ നെയിൽ പോളിഷ് ഇട്ടിട്ടുണ്ടായിരുന്നു. വായ്ത്താരികളൊന്നും പറഞ്ഞിട്ടുമില്ലായിരുന്നു.
ജഡ്ജ്മെൻറ്റിനെ കുറിച്ചാണ് ഇവർക്ക് പരാതികളേറെ അല്ലേ? എന്താണ്?
ക്കാർക്ക് തന്നെയാണ് കൊടുക്കാറ്. മുള്ളൻകൊല്ലിക്കാർക്ക് എല്ലാ പ്രാവശ്യവും അവർക്ക് തന്നെ കൊടുക്കാറ്. അവർ ഈ പ്രാവശ്യവും അങ്ങനെ തന്നെ തെറ്റിച്ചിട്ടും ഇത്രയും തെറ്റുണ്ടായിട്ടും അവരും അവർക്ക് തന്നെ കൊടുത്ത്.
കഴിഞ്ഞ പ്രാവശ്യം ഇതേമാതിരി തെറ്റുകളൊക്കെ ഉണ്ടായിരുന്നു, എന്നിട്ടും അവർക്ക് തന്നെയാണ് കൊടുത്തത്.
അപ്പം അതിലെന്തോ അന്ന് ഇപ്പം ഞങ്ങൾ പുതിയ ടീമാണ് ആദ്യം.
അന്നില്ലായിരുന്നു. നമ്മൾ ഫസ്റ്റ് ടൈമാണ്. പക്ഷെ അവരേലില്ലാത്ത നമ്മളിൽ വെറൈറ്റി ഒരു പദമൊക്കെ വേറെ ആയിരുന്നു. വൈത്തിരി ഉപജില്ല RCHS Chundale. പരാതി കൊടുക്കണം പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനുള്ള മറുപടി കിട്ടിയിട്ട് എങ്ങനെയാ നോക്കണം.